പാർക്ക് ചെയ്തിരുന്ന കാറിൽ ബോണറ്റിൽ നിന്ന് പുകയുയർന്നതിന് പിന്നാലെ തീപിടുത്തം. തൃശൂർ ചാലക്കുടിയിലാണ് സംഭവം. കലാഭവൻ മണി പാർക്കിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന കാറാണ് കത്തിനശിച്ചത്. മുനിസിപ്പാലിറ്റിയിൽ ഓഫീസ് ആവശ്യത്തിനെത്തിയ ചാലക്കുടി പോട്ട സ്വദേശി മണക്കാട്ട് ദിവ്യ ഓടിച്ച കാറാണ് കത്തിയത്. ഓഫീസിലേക്ക് പോകുന്നതിനായി പാർക്കിന് മുന്നിൽ കാർ ഒതുക്കിയിടുകയായിരുന്നു. പിന്നീട് വണ്ടി എടുക്കാൻ നേരം മുൻഭാഗത്ത് നിന്ന് പുകയുയരുന്നത് കണ്ട ദിവ്യ വർക്ക്ഷോപ്പ് ജീവനക്കാരനെ വിളിക്കാനായി നടന്നു. ഈ സമയമാണ് പുക വലിയ തോതിൽ ഉയർന്ന് തീപിടിച്ചത്. സംഭവം കണ്ടുനിന്ന മുനിസിപ്പൽ ജീവനക്കാർ നഗരസഭയുടെ ഓഫീസ് കെട്ടിടത്തിലെ സൈറൻ മുഴക്കുകയും കെട്ടിടത്തിലുണ്ടായിരുന്ന ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് തീയണയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
എവിടെയാണെന്ന് അറിയില്ല.
പിന്നാലെ ഫയർഫോഴ്സ് എത്തി തീയണച്ച് വലിയ ദുരന്തമാണ് ഒഴിവാക്കിയത്. തീപിടുത്തത്തിനുള്ള കാരണം വ്യക്തമല്ല. Malayalam television, Thrissur.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.